അലീം. നല്ല കാര്യം ചെയ്യുന്നതിന് തുടങ്ങുന്നതിന് മുമ്പ് ഈ ഒരു ദിക്ർ പറഞ്ഞിട്ടാണ് നമ്മളത് ചെയ്യുന്നതെങ്കിൽ ഇൻഷാ അല്ലാഹ് അതിൽ അള്ളാഹു വലിയ ബറക്കത്തും അത് ചെയ്യുന്നത് കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ വലിയ ഐശ്വര്യവും വലിയ പ്രതിഫലവും അള്ളാഹു നൽകുന്നതാണ്. അപ്പോൾ ഏതാണ് ദിക്ർ? സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ദിക്ർ മറന്നു പോവട്ടെ. ഇത് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തി എന്ന് മാത്രം. പ്രത്യേകിച്ച് വീട്ടിൽ ഒരുപാട് ജോലികൾ ചെയ്തു വരുന്നത് ഉമ്മമാരായതുകൊണ്ട് അവരുടെ ആ ജോലികളിൽ എളുപ്പം കിട്ടുന്നതിന് വേണ്ടി, എല്ലാവിധ ഖൈറും ഉണ്ടാകുന്നതിന് വേണ്ടി ഈ ഒരു ദിക്ർ നമ്മൾ മനപ്പാഠമാക്കി വെക്കേണ്ടതാണ്. ഇനി നമ്മുടെ വിഷയത്തിലേക്ക് വരാം. ആദ്യമായി പറയട്ടെ, നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ട ഒരു മസ്അല, നമ്മൾ അലക്കുന്നവരാണ്. എൻ്റെ ഉമ്മമാരെ, എൻ്റെ സഹോദരിമാരെ, ഉപ്പമാരിൽ പല ആളുകളും നമ്മുടെ വസ്ത്രം ശുദ്ധിയാക്കുന്നവരാണ്. അലക്കി അതൊക്കെ നല്ലതുപോലെ കഴുകി ഉണക്കിയിട്ട് തേച്ചെടുക്കുന്നവരാണ്. ഇവിടെ പലപ്പോഴും